ഒരു മൂന്ന് മാസത്തിനകത്ത് എനിക്ക് നല്ല ബുദ്ധിമുട്ട്, ശ്വാസം മുട്ട്, വയറുവേദന. ചർച്ചിൽ പോണ ഒരു മദറാണ് പറഞ്ഞത് മൂകാംബിക ഹോസ്പിറ്റലിനെ പറ്റിയിട്ട് ഉള്ള വീഡിയോ ഇട്ട് തന്നു, പിന്നെ നല്ല ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു.
ഏജ് കമ്മിನ? ഏജ് എത്തന?
Yes, age thirty five.
Thirty five thirty five കമ്മി ഏജിക്ക് യൂട്രസ് റിമൂವ್ക്ക് വേണ്ട.
വേണ്ട.
ഹലോ സഫീന, സുഖമാണോ?
സുഖം, സുഖമാണ്,
ട്രീറ്റ്മെൻറ്റ് ശേഷം എന്നുണ്ട്?
സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമില്ല. നേരത്തെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറി സന്തോഷവതിയായിട്ടിരിക്കുന്നു. എനിക്ക് ഏതാണ്ട് ഒരു പത്ത് വർഷം കൊണ്ട് ഈ യൂട്രസിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു മാം. അപ്പോൾ ഞാൻ വീട്ടിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ട് ഹോസ്പിറ്റലിൽ കാണിച്ചു, വേദനയ്ക്കുള്ള ടാബ്ലറ്റ് മാത്രം കഴിച്ചായിരുന്നു. അപ്പോൾ ഈ ഇടയ്ക്ക് ഒരു മൂന്ന് മാസത്തിനകത്ത് എനിക്ക് നല്ല ബുദ്ധിമുട്ട്, ശ്വാസം മുട്ട്, വയറുവേദന, പിന്നെ യൂറിൻ അടിക്കടി യൂറിൻ പോവുക, ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ കാണിച്ചു, കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചർച്ചിൽ പോണ ഒരു മദറാണ് പറഞ്ഞത് മൂകാംബിക ഹോസ്പിറ്റലിനെ പറ്റിയിട്ട് ഉള്ള വീഡിയോ ഇട്ട് തന്നു, പിന്നെ നല്ല ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഓൾറെഡി നേരെ ഇങ്ങോട്ടാണ് ഡയറക്റ്റ് വന്നു. അപ്പോൾ ഡോക്ടറിനെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ പറഞ്ഞു റിമൂവ് ചെയ്ത് കളയണം, കാരണം എനിക്ക് അത്രയ്ക്ക് പറ്റത്തില്ല, കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടായിട്ടാണ് വന്നത് ഞാൻ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, പിന്നെ റിമൂവ് ചെയ്യേണ്ട ആവശ്യം എന്തായാലും വരികയില്ല, ഇത് യൂട്രസിനെ ആ ആ എക്സ് മുകളിലോട്ട് വെച്ച് തയ്ച്ചിട്ട് തരാം, ജീവിതകാലം വരെയും ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ഡോക്ടർ ഗ്യാരണ്ടിയാണ് തന്നിട്ടുള്ളത്.
റിപ്പയർ ഫിക്സ് ഇതേ നല്ല ട്രീറ്റ്മെൻറ്റ്. ನಿಮ್ಮ ಏಜ್ ಕಮ್ಮಿನ? Age ಎತ್ತನ?
Yes, age thirty five.
Thirty five thirty five ಕಮ್ಮಿ ಏಜಿಗೆ ಯೂಟ್ರಸ್ ರಿಮೂವ್ಗೆ വേണ്ട.
വേണ്ട. അങ്ങനെയാണ് ഞങ്ങൾ എത്രയും പെട്ടെന്ന് അഡ്മിറ്റായി. കഴിഞ്ഞ തിങ്കളാഴ്ച സർജറി കഴിഞ്ഞു. ഒരു രണ്ട് മണി രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ സർജറി ഉണ്ടായിരുന്നു. ഒരു കുഴപ്പമില്ല.
വേദന കമ്മി ഇരിക്ക?
വേദന വേദന കമ്മിയാണ്, അറിയ അറിയേയില്ല. ഞാൻ ഫസ്റ്റ് പ്രസവത്തിന് കഴിഞ്ഞിട്ട് പിന്നെ എഴിച്ച് നടക്കാനേ വയ്യായിരുന്നു. അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ എഴിച്ച് നടന്നത്, സുഖപ്രസവമായിട്ട് കൂടെ. പക്ഷേ ഈ ഇത് ഈ സർജറി കഴിഞ്ഞപ്പോൾ ടു ഡേയ്സിൽ ഞാൻ എഴിച്ച് നടന്നു. അത് ഈ ഹോസ്പിറ്റലിൻ്റെ തന്നെ ഏറ്റവും ഒരു നല്ല ഒരു സർജറിയുടെയും അതുമല്ല ഇവിടുത്തെ ദൈവത്തിൻ്റെ വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ ജീവിതകാലം മുഴുവൻ എനിക്ക് ഹെൽത്തി ആയിട്ടിരിക്കാം. വീണ്ടും ഞാൻ ഇവിടെ തന്നെ വരികയുള്ളൂ. ഇപ്പോൾ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്, എനിക്ക് നല്ല മാറ്റമുണ്ട്. ആരോഗ്യപരമായിട്ട് ഞാൻ ഹാപ്പിയാണ്.
All the best. Thank you, thank you.
Thank you.
ரொம்ப നന്ദി.